കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തരംഗം ഉണ്ടായപ്പോഴും ഉലയാതെ യു ഡി എഫ് കോട്ടയായി നിന്നു എറണാകുളം. പക്ഷേ ഇത്തവണ യു ഡി എഫിന് ഒരുപാട് ശ്രദ്ധിക്കേണ്ടി വരും എറണാകുളം ജില്ലയെ. പല വൻമരങ്ങളും എറണാകുളത്ത് കടപുഴകി വീഴാം എന്നാണ് പൊളിറ്റിക്സ് കേരള സർവേയിൽ തെളിയുന്നത്. എറണാകുളം തന്നെ തന്നെ എടുക്കാം, എറണാകുളം നിയോജക മണ്ഡലം തന്നെ എടുക്കാം. അവിടെ നിലവിലെ M L A U D എഫിലെ വിനോദാണ്, കോൺഗ്രസിലെ വിനോദാണ്. വിനോദിനെതിരെ ശക്തമായ ഒരു ജനവികാരം നിലനിൽക്കുന്നുണ്ട്. അത് എൽ ഡി എഫ് സ്കോർ ചെയ്താൽ, അത് എൽ ഡി എഫ് മുതലെടുത്താൽ വിനോദ് അവിടെ പരാജയപ്പെടും. എൽ ഡി എഫിന് എറണാകുളം കിട്ടുകയും ചെയ്യും. ഇനി കൊച്ചിയാണ്. കൊച്ചിയിൽ കെ ജെ മാക്സ് ആണ് എം എൽ എ കോൺഗ്രസിൻ്റെ. അവിടെ അത്ഭുതമൊന്നും സംഭവിക്കില്ല. ഇനി തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറ ഇത്തവണ കടുത്ത മത്സരം തന്നെ നടക്കും എന്ന രീതിയിലാണ് പോക്ക്. രമേശ് പിഷാരടിയാണ് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ലെങ്കിലും എം സ്വരാജിനെ എം സ്വരാജിനെ തൃപ്പൂണിത്തുറയിൽ മത്സരിപ്പിക്കും എന്നൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. എം സ്വരാജ് വന്നാലും രമേശ് പിഷാരടി ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. അവിടെ ബി ജെ പി വോട്ടുകൾ നിർണായകമാണ്. ബി ജെ പി വോട്ടുകൾ രമേശ് പിഷാരടിക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എന്ത് വന്നാലും എൽ ഡി എഫിന്റെ എം സ്വരാജാണ് മത്സരിക്കുന്നതെങ്കിൽ രമേശ് പിഷാരടി നേരിയ മാർജിനിൽ അവിടെ പരാജയപ്പെടും. ആ മണ്ഡലവും എൽ ഡി എഫ് പിടിക്കും. ഇനി വൈപ്പിനാണ്. വൈപ്പിനിൽ ഉണ്ണികൃഷ്ണൻ, നിലവിലെ നിലവിൽ എൽ ഡി എഫിന്റെ എം എൽ എ ഉണ്ണികൃഷ്ണൻ തന്നെയാണ്. അവിടെ അത്ഭുതമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി കളമശ്ശേരിയാണ്. കളമശ്ശേരിയിൽ പി രാജീവ് ഒരിക്കൽ കൂടി ജയിക്കും എന്ന ജയിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. അത് മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. കളമശ്ശേരിയും കൊച്ചിയും വെച്ചുമാറാൻ കോൺഗ്രസിന് ആലോചനയുണ്ട്. പക്ഷെ മുസ്ലിം ലീഗ് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കളമശ്ശേരിയിലെ ഇബ്രാഹിം കുഞ്ഞ് കുഞ്ഞാലിക്കുട്ടിയുടെ ബലം കൈയാണ്. അതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു മാറ്റം സംഭവിക്കില്ല. വെച്ചുമാറിയാൽ കളമശ്ശേരിയിൽ മത്സരിക്കുന്നത് മുഹമ്മദ് ഷിയാസ് ആയിരിക്കും. എങ്കിൽ രാജീവിന് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ മുഹമ്മദ് ഷിയാസിന് കഴിയും. പെരുമ്പാവൂർ പെരുമ്പാവൂരിൽ എൽദോസ് കുന്നപ്പള്ളിയാണ് നിലവിലെ എം എൽ എ. അടുത്തവണ പഴയ എം എൽ എ സാജു പോളിനെ സി പി എം രംഗത്തിറക്കും എന്നൊരു സൂചനയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എൽ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യം വലിയ കടുപ്പത്തിലായി മാറും. അങ്ങനെയാണെങ്കിൽ അവിടെ സാജു പോൾ ജയിച്ചു കയറുകയും ചെയ്യും. മൂവാറ്റുപുഴ ആണ് ഇനി അടുത്തത്. മാത്യു കുഴൽനാടന്റെ മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടൻ ഫാൻസ് ഉണ്ട്. മാത്യു കുഴൽനാടൻ യു ഡി എഫിലെ ഒരു തരംഗം തന്നെയാണ്. അവിടെ എൽദോ ആണ് സി പി ഐ സ്ഥാനാർത്ഥി. എന്തായാലും അവിടെ വലിയൊരു അത്ഭുതമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മാത്യു കുഴൽനാടൻ മണ്ഡലം കാക്കും. കോതമംഗലം. കോതമംഗലത്ത് ആന്റണി ജോണാണ് നിലവിലെ എം എൽ എ. അവിടെയും വലിയ ഒരു വലിയൊരു എതിർപ്പ് അദ്ദേഹത്തിനില്ല. ഷിബു തെക്കുംപുറം, ജോസഫ് ഗ്രൂപ്പിന്റെ ഷിബു തെക്കുംപുറമാണ് അവിടെ എതിർ സ്ഥാനാർത്ഥി. ഷിബു തെക്കുംപുറത്തിന് ആന്റണി ജോണിനെ ഒന്നും ചെയ്യാനൊന്നും സാധിക്കില്ല. ഇനി പരവൂരാണ്. വി ഡി സതീശന്റെ പരവൂർ. തുടർച്ചയായി വി ഡി സതീശൻ ജയിക്കുന്ന പരവൂർ. പക്ഷെ ഇത്തവണ വി ഡി സതീശന് ഒരുപാട് എതിർ ഘടകങ്ങളുണ്ട്. ഒന്ന്, പരവൂരിൽ മത്സരിക്കുന്നത് ട്വന്റി ട്വന്റിക്ക് നിർണായകമായ ഒരു സ്വാധീനമുള്ള സ്ഥലം കൂടിയാണ് പരവൂർ, അത് ഓർക്കണം. മറ്റൊന്ന്, പരവൂരിൽ ഇത്തവണ മത്സരിക്കുന്നത് സി പി എം പൊതുസമ്മത സ്ഥാനാർത്ഥിയായിരിക്കും. സി പി എമ്മിന്റെയും സി പി ഐയുടെയും പൊതുസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ നിർത്തുക. ഇതുവരെ അവിടെ സി പി ഐയുടെ സീറ്റായിരുന്നു. പന്ന്യൻ രവീന്ദ്രൻ പോലും സതീ വി ഡി സതീശനോട് മത്സരിച്ച് പരാജയപ്പെട്ടു. കടുത്ത വെല്ലുവിളി ഉയർത്തിയിട്ടും പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ സി പി എമ്മും സി പി ഐയും ചേർന്ന് ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വി ഡി സതീശൻ ഇത്തവണ കടുക്കും, അത് ഉറപ്പാണ്. മറ്റൊന്ന്, രാഹുൽ ഫാൻസുകാർ വി ഡി സതീശനെ ഓങ്ങി വെച്ചേക്കുകയാണ്. രാഹുൽ ഫാൻസുകാർ പണി കൊടുത്താൽ V D Satheesan V D സതീശന് പരവൂർ വിട്ട് മറ്റു മണ്ഡലങ്ങളിൽ പ്രചരണം നടത്താൻ പറ്റാത്തത്ര കുഴപ്പത്തിലാകും, അത്ര കുഴപ്പത്തിലാകും അദ്ദേഹം. എന്തായാലും ഒരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ വി ഡി സതീശനെ അട്ടിമറിക്കാൻ കഴിയും എന്നുള്ള ഒരു കഴിയും എന്ന് എന്നത് ഉറപ്പാണ്. എന്തായാലും അവിടെ ഒരു ട്വന്റി ട്വന്റി മത്സരത്തിന്റെ ചൂട് അവിടെ ഉണ്ടാകും. ഇനി ആലുവയാണ്. ആലുവയിൽ അൻവർ സാദത്ത് അൻവർ സാദത്ത് തന്നെയാണ് എം എൽ എ. അദ്ദേഹം തന്നെ എം എൽ എ ആകും, മാറാനുള്ള ചാൻസ് കുറവാണ്. ഇനി തൃക്കാക്കരയാണ്. തൃക്കാക്കര ഉമാ തോമസ്, അവർക്ക് മാറ്റമില്ല. ഉമാ തോമസ് തന്നെ അവിടെ മത്സരിക്കും. പക്ഷേ രാഹുൽ ഷാഫി ടീമിന്റെ എതിർപ്പ് ഉമാ തോമസിനുണ്ട്. ഉമാ തോമസിനെ മത്സരിപ്പിക്കാതിരുന്നാൽ അത് കേരളമൊട്ടാകെ യു ഡി എഫിന് നെഗറ്റീവായി മാറും. അതുകൊണ്ട് ഉമാ തോമസ് തന്നെ അവിടെ മത്സരിക്കാനുള്ള അവിടെ മത്സരിക്കും. പിന്നെ ട്വന്റി ട്വന്റിക്ക് ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. ഇത്തവണ അവർ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നറിയില്ല. ട്വന്റി ട്വന്റിയും കോൺഗ്രസും തമ്മിലുള്ള ഒരു അലയൻസ് ഒക്കെ ചർച്ചകളിൽ സജീവമാണ്. എന്തായാലും ഉമാ തോമസ് തന്നെ അവിടെ വിജയിക്കും. ഇനി പിറവം, അനൂപ് ജേക്കബിന്റെ പിറവം. അനൂപ് ജേക്കബിനെതിരെ ശക്തമായ ജനവികാരം ഉണ്ടെങ്കിലും അനൂപ് ജേക്കബ് ഇത്തവണയും കടന്നുകൂടും പിറവത്ത്. കാരണം നല്ലൊരു സ്ഥാനാർത്ഥിയെ പിറവത്തിടാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. അത് അനൂപ് ജേക്കബിന് മുന്നേറ്റമുണ്ടാക്കാൻ കാരണമായി മാറും. ഇനി അങ്കമാലിയാണ്. അങ്കമാലിയിൽ റോജി എം ജോൺ തന്നെയാണ്. അവിടെയും ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാണ്. എന്തായാലും അങ്കമാലിയിൽ റോജി എം ജോൺ വിജയിക്കും. കുന്നത്തുനാട് ശ്രീനിജൻ തന്നെ, മണ്ഡലം നിലനിർത്തും എന്ന് എന്നത് ഉറപ്പാണ്. ശ്രീനിജൻ അവിടെ ആക്റ്റീവായി നിൽക്കുകയാണ് എം എൽ എ എന്ന നിലയിൽ. കുന്നത്തുനാട് ട്വന്റി ട്വന്റി വോട്ടുകൾ വളരെ നിർണായകമാണ്. ട്വന്റി ട്വന്റി വോട്ടുകൾ, ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ടുകൾ അത് കോൺഗ്രസിന്റെ വോട്ടുകളും പിടിക്കുന്നു, സി പി എമ്മിന്റെ വോട്ടുകളും പിടിക്കുന്നു. എറണാകുളം ജില്ലയിലെ നാലാമത്തെ ശക്തിയായി ട്വന്റി ട്വന്റി വളർന്നു കഴിഞ്ഞു. അതാണ് അതിലെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ അവർ പിടിക്കുന്ന വോട്ടുകൾ വളരെ നിർണായകമായി മാറും. കുന്നത്തുനാട് ശ്രീനിജൻ ശ്രീനിജൻ ജയിക്കുമെങ്കിലും ട്വന്റി ട്വന്റിയുടെ വോട്ടുകൾ നിർണായകമാണ് അവിടെ. ഇങ്ങനെ വരുമ്പോൾ എൽ ഡി എഫ് ജയിക്കുന്ന മണ്ഡലങ്ങൾ: ഒന്ന് എറണാകുളം, രണ്ട് തൃപ്പൂണിത്തുറ, മൂന്ന് വൈപ്പിൻ, നാല് കളമശ്ശേരി, അഞ്ച് പെരുമ്പാവൂർ, ആറ് കോതമംഗലം, ഏഴ് കുന്നത്തുനാട്, പരവൂരിൽ ട്വന്റി ട്വന്റി. ഇതാണ് ഏഴ് മണ്ഡലങ്ങൾ എൽ ഡി എഫ് വിജയിക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ സർവേയിൽ തെളിയുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എറണാകുളത്ത് വിനോദ് വിനോദിനെതിരെ ശക്തമായ ജനവികാരമുണ്ട്. കൊച്ചിയും കളമശ്ശേരിയും വെച്ച് മാറിയാൽ അത് അപകടകരമായി മാറും. മാത്രമല്ല, കളമശ്ശേരിയിൽ എൽ ഡി എഫ് നിലനിർത്തുന്ന സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയുള്ള പ്രധാന മണ്ഡലങ്ങളെല്ലാം എൽ ഡി എഫ് നിലനിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എറണാകുളത്ത് ആകെയുള്ള പതിനാല് സീറ്റിൽ പതിനാല് സീറ്റിൽ ഏഴെണ്ണത്തിൽ എൽ ഡി എഫ് ജയിച്ചു കയറാം ജയിച്ചു കയറും. കാരണം അത്രയേറെ ഭരണവിരുദ്ധ വികാരമൊന്നും കേരളത്തിൽ ഇല്ല. മറ്റൊന്ന്, കോൺഗ്രസിന്റെ സ്ഥിരം കുറ്റികളെ ജനങ്ങൾ മടുത്തും തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് എറണാകുളത്ത് ചരിത്ര വിജയം നേടും എന്നുള്ളത് ഉറപ്പാണ്. ഏഴ് സീറ്റ് എൽ ഡി എഫ് കൃത്യമായി എറണാകുളം ജില്ലയിൽ നേറും നേടും. യു ഡി എഫിന്റെ എറണാകുളം കോട്ട തകരുകയും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ സർവേ സൂചി സൂചിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയ വിവാദങ്ങൾ നല്ലൊരു പ്രചരണായുധമാക്കി മാറ്റാൻ ബി ജെ പിക്കും സി പി എമ്മിനും കഴിഞ്ഞു. അത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായി മാറി. രാഹുലിനെതിരെ ശക്തമായൊരു നിലപാടെടുക്കാൻ വി ഡി സതീശന് കഴിഞ്ഞില്ല. മാത്രമല്ല, രാഹുലിനെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത, പ്രാഥമിക അംഗത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്നും അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ വി ഡി സതീശന്റെ നടപടി സാധാരണക്കാർക്കിടയിൽ വലിയ എതിർപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് രാഹുലിന്റെ ഇഫക്റ്റ് എത്രത്തോളം എറണാകുളത്ത് പ്രതിഫലിക്കും എന്നുള്ളത് കണ്ടറിയണം. രാഹുൽ ഫാൻസുകാർ നോക്കി വച്ചേക്കുന്ന രണ്ടു പേർ, ഒന്ന് വി ഡി സതീശനും മറ്റൊന്ന് ഉമാ തോമസുമാണ്. ഉമാ തോമസും വി ഡി സതീശനും രാഹുലിനെതിരെ പരസ്യമായി രംഗത്ത് ഇറങ്ങിയവരാണ്. അതുകൊണ്ട് ഈ രണ്ടുപേരെയും അവർ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും എറണാകുളത്തെ യു ഡി എഫ് കോട്ട തകരും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തിരഞ്ഞെടുപ്പ് അവർക്ക് വലിയ പ്രതീക്ഷയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. എൽ ഡി എഫിനൊന്നും സംഭവിക്കാനുമില്ല, അവർക്ക് പ്രതിപക്ഷത്തിരിക്കാം. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ജീവൻ മരണ പോരാട്ടത്തിനാണ് വേദിയൊരുങ്ങുന്നത്. ഇത്തവണയും കൂടി തോറ്റുപോയാൽ പിന്നീട് യു ഡി എഫ് എന്ന പ്രസ്ഥാനം പിടി പിരിച്ചുവിടേണ്ട പിരിച്ചുവിടേണ്ട അവസ്ഥയിലേക്ക് പോകും.